ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് അകത്തോട്ട് കയറുമ്പോൾ അവരെ നടത്തത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവാം അവർക്ക് മുട്ടുവേദന ഉണ്ടോ എന്ന്. അവർ നടക്കുന്ന വിധത്തിൽ തന്നെ വ്യത്യാസം വരും. പണ്ടൊക്കെ ഒരു അറുപത് വയസ്സിന് മുകളിൽ, അതായത് ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ആ ഹോസ്പിറ്റലിലൊക്കെ മെഡിക്കൽ കോളേജിലൊക്കെ ഉണ്ടായിരുന്നത് ഒരു അറുപത് വയസ്സുള്ള മുകളിലുള്ള വല്യമ്മമാരൊക്കെ ഉണ്ടായിരുന്നു മുട്ടുവേദന എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു നാൽപ്പത് വയസ്സുള്ള താഴെയുള്ള പുരുഷന്മാരും സ്ത്രീകളും മുട്ടുവേദന എന്ന് പറഞ്ഞു വരാൻ തുടങ്ങി. ഞാൻ doctor Fasila Jasak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഇത്രയും നേരത്തെ മുട്ടുവേദന വരാൻ കാരണം? അതിനൊന്നുമില്ല, നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, ഇതൊക്കെയാണ് കാരണം. ജീവിതശൈലി എന്ന് പറയുന്നതിന് പ്രധാന കാരണം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒരു ഷോപ്പിങ്ങിന് പോവാണ്, പുറത്തിറങ്ങി ഒരു കടയിൽ ആ സാധനം പറ്റിയില്ല, അടുത്ത തൊട്ടടുത്ത കട ചിലപ്പോ ഒന്ന് ക്രോസ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് കട അപ്പുറത്തായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പണ്ടാണെങ്കിൽ നമ്മൾ നടന്നു പോകും. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ വണ്ടി എടുത്ത് ആ കടയുടെ ഫ്രണ്ട് പോയിട്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങും. അത്രയും ദൂരം പോലും നമുക്ക് നടക്കാൻ വയ്യ. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ആ കടയിൽ അടുത്ത ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്ക് വേണ്ട സാധനമെങ്കിൽ നമ്മുടെ സ്റ്റെപ്പ് കയറോ? ഇല്ല, തീർച്ചയായും നമ്മൾ സ്റ്റെപ്പ് കയറില്ല. അപ്പുറത്ത് ലിഫ്റ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എസ്കലേറ്റർ ഉണ്ടെങ്കിൽ അത് കയറിയിട്ടേ പോകുള്ളൂ. ഇതുകൊണ്ടൊക്കെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഭാരം അല്ല നമ്മൾ നടക്കുന്നത്, ഇതൊക്കെ നമ്മുടെ മുട്ടിനാണ് കൂടുതൽ പ്രഷർ കൊടുക്കുന്നത്. നമ്മുടെ മസിൽസ് വീക്കാണ്, എല്ല് മാത്രം പണിയെടുക്കണം, മസിൽസ് അത്രയും വീക്കാണ്, അതിന് വയ്യ, എല്ലിനെ താങ്ങാനുള്ള ശക്തിയില്ല. ഇത് തന്നെയാണ് നമുക്ക് ഇത്രയും നേരത്തെ ഇപ്പൊ നാൽപ്പത് വയസ്സായുള്ള ഉപ്പമാരും ഉമ്മമാരും ഒക്കെ എന്താണ് ഇരുന്നാണ് നിസ്കരിക്കുന്നത്, ആർക്കും സ്റ്റെപ്പ് കയറാൻ വയ്യ. ഇതിനൊക്കെ കാരണം ഇവിടെ മസിൽസ് ഒന്നും സ്ട്രോങ് അല്ല, പിന്നെ കൃത്യമായിട്ടുള്ള കാൽഷ്യം, വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് കഴിക്കുന്നില്ല. കാരണം പണ്ടത്തെ പോലുള്ള ഫുഡല്ല നമ്മൾ കഴിക്കുന്നത്. നമ്മൾ കാര്യങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മൾ സപ്ലിമെന്റ്സ് കഴിച്ചേ പറ്റുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ മുട്ടുവേദന വരുന്നത്, അല്ലെ എന്തൊക്കെ രോഗങ്ങളിലാണ് നമ്മൾ മുട്ടുവേദന വരുന്നത്? ആദ്യം നമുക്ക് മുട്ട് എന്താന്ന് നോക്കാം. ഇതിപ്പോ നമ്മൾ മുട്ടില്, ഇത് നമ്മളെ തുടയല്, ഇത് കാലിലെ എല്ലുകൾ, കൂടാതെ നമ്മുടെ ചിരട്ട എന്ന് പറയുന്നതാണ് ഇത്. ഇതെല്ലാം പാടെ കൂടി നിന്നൊരു ക്യാപ്സൂളാണ് നമ്മുടെ മുട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നടക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇതിന്റെ ഇതിന് പുറമെ ഇവിടെ കുറെ ടെൻഡൻസും മസിൽസും എല്ലാം കൂടെ ഒരു ജോയിന്റ് ചെയ്ത ഒരു കാര്യമാണ് നമ്മൾ മുട്ടെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടിയതാണ് മുട്ട്. ഇതിൽ എന്തെങ്കിലും ഒരു ഈ മസിൽസിനോ ടെൻഡൻസിനോ എന്തെങ്കിലും ഒരു ടിയർ വന്നാൽ, ലിഗമെന്റ്സിനൊരു ടിയർ വന്നാൽ പോലും നമുക്ക് എന്തുണ്ടാവും? വേദന ഉണ്ടാവും. അതായത് ഒന്ന് വീണ് കഴിഞ്ഞാൽ ഈ ടെൻഷൻ അല്ലെങ്കിൽ ഈ ലിഗമെന്റ് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാവും.
അപ്പോൾ പൊതുവായിട്ട് നമ്മൾ കാണുന്ന വേദന എന്ന് പറയുന്നത് തേയ്മാനം, അതിനെയാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറുപത് വയസ്സ് മുകളിലുള്ള ആൾക്കാർക്കായിരുന്നു ഈ തേയ്മാനം വന്നിരുന്നത്. ഇപ്പൊ നാൽപ്പത് വയസ്സുള്ള ആൾക്കാർക്ക് പോലും തേയ്മാനം കണ്ടു തുടങ്ങിയിരിക്കുന്നു. വേദന വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ആദ്യം എന്താണ് കഴിക്കുക? ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിക്കും. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അവരെ കിഡ്നി പോലും നശിച്ചു പോവാണ്. ആ ശരിക്കും ആ വേദന വരുമ്പോ നമ്മൾ ഓക്കെ നമ്മൾ കുറച്ച് പൊടിക്കൈയൊക്കെ ചെയ്തു, എന്നിട്ട് മാറുന്നില്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഇവിടെ ഇപ്പൊ നമ്മൾ നേരത്തെ ഇതേപോലെ ഒരു നമ്മൾ ക്ലിനിക്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വരുന്ന നേരത്തെ വരുന്ന പേഷ്യൻസ്, അതായത് സ്റ്റാർട്ടിങ് പെയിൻ കില്ലറൊക്കെ കഴിച്ച് വർഷങ്ങളോളം അത് വഷളാവുന്നതിന് മുമ്പ് വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എ ഐ ടെക്നോളജിയും സോഫ്റ്റ്വെയറും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഒരു രോഗിക്ക് മരുന്ന് കണ്ടുപിടിക്കുന്നത്. കാരണം ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്ത് അവർ എക്സ്റേ എല്ലാം നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതിനുള്ള ജർമ്മൻ പൊട്ടൻസിയുള്ള മെഡിസിൻസും അതിൻ്റെ കൂടെ ഓരോ പ്രായത്തിന് ചെയ്യേണ്ട എക്സസൈസ് ഉണ്ടാവും. ഇപ്പൊ നല്ല പ്രായം അവർക്ക് കാല് ഇളക്കാൻ പറ്റില്ല, അല്ലാണ്ട് കുറച്ച് പ്രായം കുറഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ പല എക്സസൈസുകൾ ചെയ്യേണ്ടി വരും. ഓരോരുത്തർക്ക് ഫുഡ്, ചിലർക്ക് ഓവർ വെയിറ്റ് കാരണമായിരിക്കും മുട്ടുവേദന, അല്ലെങ്കിൽ ചിലർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തേയ്മാനം കാരണമായിരിക്കും, ചിലർക്ക് എവിടെയെങ്കിലും വീണത് കൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു ഓയിൻമെന്റ് പുരട്ടുന്നു, വേദന സംഹാരി കഴിക്കുന്നു. നമ്മൾ കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെന്റ് അല്ല ചെയ്യുന്നത്. പക്ഷെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് കാരണം അടുത്ത തവണ പേഷ്യന്റ് വരും, അല്ലെങ്കിൽ നിസ്കരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഡോക്ടറെ ഞാൻ എനിക്ക് ഇരുന്ന് നിസ്കരിക്കൽ തുടങ്ങിയെന്നൊക്കെ പേഷ്യൻസ് പറയുമ്പോൾ നമുക്കുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇപ്പൊ സ്റ്റെപ്പ് കയറാനൊന്നും ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുട്ടുവേദന എന്ന് കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് കണ്ടുപിടിക്കുക. അല്ലാണ്ട് നേരെ പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ട് നിങ്ങളെ കിഡ്നിയെ പോലും പ്രശ്നത്തിലാക്കരുത്. അപ്പോൾ ഞാൻ പറയുന്ന വാദം, അതായത് തേയ്മാനം കൊണ്ടുള്ള വാദം. ഇതിൽ രാവിലെ എണീറ്റ് ഒരു മുപ്പത് മിനിറ്റ് കാല് ഭയങ്കര ബലമായിരിക്കും, നമുക്ക് ജോയിന്റ് ഒന്നും ഇളക്കാൻ പോലുമല്ല, ഭയങ്കര സ്റ്റിഫായിരിക്കും. പിന്നെ ഇത് കൂടുതലായിട്ട് വരുന്നത് മുട്ട്, എടുപ്പ്, ഷോൾഡർ ജോയിന്റ് എന്നീ ജോയിന്റുകൾക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. പിന്നെ ഇത് കൂടുതലായിട്ടും കുറച്ച് പ്രായം കഴിഞ്ഞ പേഷ്യൻസിന് അല്ലെങ്കിൽ കൂടുതലായിട്ട് മുട്ട് ഉപയോഗിക്കുന്ന പേഷ്യൻസിനാണ് ഉണ്ടാവാറുള്ളത്. ഇനി അടുത്തതെന്ന് പറയുന്നത് rheumatoid arthritis. Rheumatoid arthritis normally നമ്മളെ ചെറിയ, അതായത് ഈ കൈയിൻ്റെ വിരലുകളിലൊക്കെയാണ് ഉണ്ടാവുക. ഇതെന്ന് പറയുന്നത് രണ്ട് കൈയിലും ഏകദേശം ഒരുപോലെ ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ തേയ്മാനം എന്ന് പറയുന്നത് ഒരു കാലിൽ ഇല്ല പോലെ ആവില്ല മറ്റേ കാലിൽ ഉണ്ടാവുക. പക്ഷേ ഇത് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ചില ആൾക്കാരിൽ മുട്ടിലും കാണാറുണ്ട്. ഇവർക്ക് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ആർ എ ഫാക്ടർ